ഉപ്പുതറ കാറ്റാടിക്കവലയിൽ എസ് സി രാജൻ അനുസ്മരണം സംഘടിപ്പിച്ചു. എച്ച് ആർ പി യൂണിയന്റെ നേതൃത്വത്തിലാണ് അഞ്ചാമത് ചരമവാർഷികം ആചരിച്ചത്. എച്ച് ആർ പി യൂണിയൻ നേതാക്കളും കോൺഗ്രസ് നേതാക്കളും എസ് സി രാജനെ അനുസ്മരിച്ചു.
എച്ച് ആർ പി യൂണിയൻ നേതാവും കോൺഗ്രസ് നേതാവുമായിരുന്ന എസ് സി രാജൻ മരിച്ചിട്ട് അഞ്ചു വർഷം പൂർത്തിയാകുകയാണ്. നിലപാടുള്ള രാഷ്ട്രീയക്കാരനായിരുന്നുവെന്നും തോട്ടം തൊഴിലാളി ഉന്നമനത്തിനു വേണ്ടി എക്കാലവും നിലകൊണ്ട നേതാവായിരുന്നു എസ് സി രാജനെന്നും നേതാക്കൾ അനുസ്മരിച്ചു.
നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാടുകളെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാനും ആ നിലപാടുകൾക്ക് വേണ്ടി നിലകൊള്ളുവാനുള്ള ശേഷിയും തന്റേടവും കാണിച്ചിരുന്ന അദ്ദേഹം ഇന്ന് വർത്തമാന രാഷ്ട്രീയത്തിലെ പല ആളുകൾക്കും ഒരു മാതൃകയാക്കണം. കാരണം രാവിലെ ഒരു കാര്യം പറയുന്നു, ഉച്ച കഴിഞ്ഞ് വേറൊരു കാര്യം പ്രവർത്തിക്കുകയും വൈകുന്നേരം അതിനെ വിപരീതമായി ചെയ്യുന്ന, അതാണ് രാഷ്ട്രീയമെന്ന് കാണുന്ന ഈ കാലഘട്ടത്തിൽ എസ് സി രാജനൊക്കെ ഇന്നത്തെ ആളുകൾക്ക് പഠിക്കേണ്ട ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
നട്ടെല്ലോടുകൂടി വർത്താനം പറയാൻ, ആരുടെ മുന്നിൽ കൂഞ്ഞാതെ നട്ടെല്ലോട് ഉയർത്തി വർത്താനം പറഞ്ഞ നേതാവായിരുന്നു എസ് സി രാജൻ. ഞങ്ങളുടെയൊക്കെ മേഖലയിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവായി പ്രവർത്തിച്ച എസ് സി രാജൻ അകാലത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടു. നമുക്കറിയാം, എസ് സി രാജൻ മരിക്കുന്ന കാലത്ത് ഇവിടെ തോട്ടം അടച്ചിട്ടുന്ന കാലഘട്ടമാണ്. ആ ഒരു പത്ത് ഇപ്പൊ ഈ ഈ എസ്റ്റേറ്റ് അടച്ചിട്ടിട്ട് ഇരുപത്തഞ്ചോളം വർഷമായി. നമുക്ക് ഈ ആ കാലഘട്ടത്തിലേക്ക് തോട്ടം തൊഴിലാളികൾക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരോദ്ധമായ നേതൃത്വം നൽകിയ ആളായിരുന്നു S C Rajan.
S C രാജന്റെ ശവകുടീരത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി.
Congress party സിന്ദാബാദ്, കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
അനുസ്മരണ യോഗത്തിൽ ഡി സി സി ജില്ലാ secretary advocate Arun Padippara, block president George Joseph, മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി നിക്സൺ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.